കപ്പയിലേക്കും പൊറോട്ടയിലേക്കൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഒരു അടി അടിക്കാണ്ട് എന്തൊക്കെ സാധനം നോക്ക്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ചോളമുണ്ട്, ഞണ്ടുണ്ട്, കൂന്തലുണ്ട്, പിന്നെ കല്ലുമ്മക്കായ ഷെല്ല് കളഞ്ഞതും കളയാത്തതുമായിട്ടുണ്ട് ഉള്ളതുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആണ് ഇതിനകത്തുള്ളത്. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് സുൽത്താൻ ബത്തേരിയിലെ മത്തായിസ് റെസ്റ്റോ കഫേയിലാണ്. ഏകദേശം ഒരു വർഷം കഴിഞ്ഞു ഇതിന്റെ ഒരു ഇനാഗ്രേഷൻ കഴിഞ്ഞ് ഇത് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. നമ്മുടെ ഇനാഗ്രേഷൻ തന്നെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ വെറൈറ്റി ഫുഡുകൾ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ ഇവിടെ ഒരു അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. Sea food bucket എന്നാണ് അതിന്റെ പേര്. അതായത് ഒരുപാട് കടൽ മത്സ്യങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പിന്നെ കോംബോയാണ് ഇത്. എങ്ങനെയാ വെച്ചാൽ ഒരു ബക്കറ്റിലാണ് കൊണ്ടുവരിക. ഞണ്ടുണ്ട്, കൂന്തലുണ്ട്, കല്ലുമ്മക്കായുണ്ട്, ഇതെല്ലാം കൂടെ ഒരു ബക്കറ്റിൽ കൊണ്ടുവന്നിട്ട് ഇതിന് കോമ്പിനേഷനായിട്ട് കപ്പയും പൊറോട്ടയാണ്. അതിങ്ങനെ വാഴയിലേക്ക് നമുക്ക് ഇതെല്ലാം കൂടെ തട്ടുകയാണ്, ഇതെല്ലാം കൊണ്ടുവന്നിട്ട് തട്ടുകയാണ്. അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്ത ടേസ്റ്റ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇവിടെ വന്നൊന്ന് കഴിച്ചു നോക്കുക. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ ടേസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങളും ടേസ്റ്റുകളും പരിചയപ്പെടാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞ മത്തായിസ് റെസ്റ്റോ കഫേ. ഇത് കാലിക്കറ്റ് മൈസൂർ ദേശീയപാതയിൽ സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് തൊട്ടപ്പൻകുളം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ സ്വീകരിക്കുന്നത് ഇവിടെ അടിപൊളി ഒരു ബേക്കറി ഉണ്ട് എന്നുള്ളതാണ്. എല്ലാവിധ ഐറ്റംസും കിട്ടുന്ന നല്ല ഗംഭീരമായ ഒരു ബേക്കറി. അപ്പൊ ഇവിടെ അതിമനോഹരമായ ഒരു സ്റ്റെയർ ഉണ്ട്. ഇത് കയറിയിട്ട് വേണം നമ്മൾ പിന്നെ ഈ റെസ്റ്റോ കഫേയിലേക്ക് പോകാൻ. അത് സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പൊ നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ തന്നെ ഒരു ഡിസ്പ്ലേ കാണിച്ചിട്ടുണ്ട് ഇതിന്റെ സീ ഫുഡിന്റെ. അപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ വെറൈറ്റി ആയിട്ട് ഇപ്പൊ ലോഞ്ച് ചെയ്തിട്ടുള്ള വയനാട്ടിൽ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുന്ന ഈ മത്തായിസിലാണ്. അപ്പൊ നമ്മുടെ പറഞ്ഞ സീ ഫുഡ് എത്താനായിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാവരും ഉണ്ട്. നമ്മൾ കഴിക്കാൻ പോവാണ്. വിദേശികളും സ്വദേശികളുമായ ഒരുപാട് പേരാണ് ഈ മത്തായിസ് റെസ്റ്റോറന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയും അടിപൊളി ഫുഡുകളാണ് നമ്മൾ കഴിക്കാൻ പോണ. ഫുഡിന്റെ പേരെന്താ?
Food.
Sea food എന്ന് മാത്രം പറഞ്ഞപ്പോൾ seafood bucket.
Sea food bucket.
എന്താ
Sea food bucket.
Items ഒക്കെ എത്താനായി. അതിനു മുമ്പ് ആദ്യം തന്നെ welcome drinks ആണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ welcome drinks എത്തിയിട്ടുണ്ട്.
Welcome piece അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ടീമൊക്കെ welcome drinks കഴിച്ച് ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ക്ഷമയുടെ നെല്ലിപ്പലക എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ എല്ലാവരും. അപ്പൊ നമ്മുടെ ഐറ്റംസ് ഇതാ എത്തി എന്നുള്ളതാണ്. അപ്പൊ ഈ സീ ഫുഡിന്റെ കോമ്പിനേഷൻ ആയിട്ട് വരുന്നത് നല്ല കപ്പയും അതുപോലെ നല്ല പൊറോട്ടയാണെന്നുള്ളതാണ്. ബക്കറ്റ് സീ ഫുഡ് എത്തിയിട്ടുണ്ട്. ഈ ബക്കറ്റിലാണ് ഐറ്റംസ് എല്ലാം ഉള്ളത്. കണ്ടോ, ഞണ്ടിന്റെ കാലാണ് നമുക്ക് ആദ്യം തന്നെ കാണാൻ കഴിയുന്നത്. ഏറ്റവും പിടിച്ച് കടിക്കൂട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സീ ഫുഡ് ബക്കറ്റ്. കണ്ടോ, എല്ലാ ഐറ്റംസ് ഉണ്ട് എന്നുള്ളതാണ്. ഇതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞണ്ടുണ്ട്, അതുപോലെ കല്ലുമ്മക്കായ് തൊലി കളഞ്ഞതും ആ ഷെല്ലോട് കൂടിയതുമുണ്ട്, പിന്നെ ചെമ്മീനുണ്ട്, മീൻ ഐക്കൂറയുണ്ട്. ഇത്തരത്തിലുള്ള ഐറ്റംസ് ആണുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊറോട്ട ഉണ്ടോ, ഈ പൊറോട്ടയുടെയും കപ്പയുടെ മുകളിലേക്ക് ഈ സീ ഫുഡൊക്കെ തട്ടുകയാണ്. എന്നിട്ട് ഇതങ്ങോട്ട് വാരി വലിച്ചങ്ങോട്ട് അടിക്കണം. നാടൻ രീതിയിൽ പറഞ്ഞാൽ ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടം കാണും പോലെ. സ്വീറ്റ് കോൺ അടക്കം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം, തട്ടി നോക്കാം.
ഇങ്ങനെയാണ് ഇതിന്റെ കലാപരിപാടി. എന്തൊക്കെ സാധനം ഇതിലേക്ക് തെറിച്ച് പോകുന്നു നമ്മൾ നോക്കണം. ഇങ്ങനെ ഒന്ന് പിടിക്ക്, ഈ ചാറെല്ലാം കൂടെ ഇങ്ങോട്ടായി. ആ കപ്പയിലേക്കും പൊറോട്ടയിലേക്കൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഒരു അടി അടിക്കാണ്ട് എന്തൊക്കെ സാധനം നോക്ക്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ചോളമുണ്ട്, ഞണ്ടുണ്ട്, കൂന്തലുണ്ട്, പിന്നെ കല്ലുമ്മക്കായ ഷെല്ല് കളഞ്ഞതും കളയാത്തതുമായിട്ടുണ്ട് ഉള്ളതുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആണ് ഇതിനകത്തുള്ളത്. അപ്പൊ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഒന്ന് വന്ന് കഴിച്ചു നോക്കണം കേട്ടോ. അത്രയും വെറൈറ്റി ഫുഡാണെന്നുള്ളതാണ്. എല്ലാവരും ഇതാ കഴിക്കാൻ പോവാണ്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി സാധനമാണ്. ഇതാണ് ഈ സീ ഫുഡിന്റെ ഒരു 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 സ്റ്റൈല്. ഇങ്ങനെയാണ് ഇത് കഴിക്കുക എന്നുള്ളതാണ്.
നല്ല അടിപൊളി പ്രോൺസ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അടിപൊളി ടേസ്റ്റ്. പ്രത്യേകിച്ച് എന്താ പറയണ്ടേന്ന് അറിയില്ല. നല്ല എരിവുണ്ട്. ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു ടേസ്റ്റാ, ഒരു വെറൈറ്റി ടേസ്റ്റ്. അടിപൊളിയാ.
എല്ലാം നല്ല അടിപൊളിയാണ്. അടിപൊളിയാ. ഫുൾ ഞണ്ടുണ്ട് ഒരുപാട്.
ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാ. നല്ല വെറൈറ്റി ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കൊള്ളാം.
അടിപൊളിയാണ്. പോൺസ് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ കഴിച്ച് തുടങ്ങുന്നേ ഉള്ളൂ, എന്നാലും എല്ലാം കൊള്ളാം.
വെറൈറ്റി ആണ്. കുറേ സീ ഫുഡ്സ് ഉണ്ട്. മീന്, ഞണ്ട്, കല്ലുമ്മക്കായി ഒക്കെ അടിപൊളിയാണ്.
നല്ല ക്വാളിറ്റിയും അതുപോലെ ക്വാണ്ടിറ്റി ഉണ്ട്. ഒരുപാടുണ്ട് സാധനം. നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ വയറ് നിറയും. അതാണ് ഏറ്റവും വലിയ എടുത്തു പറയാനുള്ള കാര്യം.
ഇതെന്താ എനിക്ക് ചെറിയ കഷ്ണം തരുന്നേ?
അയ്യോ, വേറെ കിട്ടാനില്ല.
ആ ശരി. ആ ഇവിടെ വല്ല സൽക്കാരങ്ങളാണ്. ഇതൊന്നും ആർക്കും വേണ്ട. ഇതുണ്ടോ, ഇത് കിട്ടി കഴിഞ്ഞപ്പോ
ആദ്യമൊക്കെ എക്സ്ട്രാ ഡീസന്റ് ആയിരുന്നു. ഇപ്പൊ പിന്നെ അത് കയ്യിൽ വാരി വലിച്ച്.
ആദ്യം എല്ലാവർക്കും സെപ്പറേറ്റ് പ്ലേറ്റ് വേണം, എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് പറയോ. ഇപ്പൊ അതൊന്നും വേണ്ട. ഇതുണ്ടോ, കൈയിട്ട് വാരി ഇതാ.
കണ്ണൻ എന്താ വേണ്ടേ? അതോ
ഇതൊക്കെ വീഡിയോ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കല്ലുമ്മക്കായ എന്നൊക്കെ പറഞ്ഞത്. ഇതുണ്ട്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ കഴിക്കാം. കപ്പയും ഈ പിന്നെ സീ ഫുഡിന്റെ ഇതിന്റെ ഗ്രേവിയും കപ്പയൊക്കെ കൂടെ കൂട്ടിയിട്ട് ഇതാ കുഴച്ചിട്ട് ഇങ്ങനെ.
കണ്ണൻ എന്തേലും വേണോ?
എങ്ങനെയുണ്ട് പറ, നോക്കി പറ.
അടിപൊളിയാണ്.
ആ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ ഏതാ? ഞണ്ടാണോ കല്ലുമ്മക്കായാണോ?
ഞണ്ട്.
ഞണ്ടാ? അതിന് കല്ലുമ്മക്കായ വേണമെന്നാണല്ലോ ഇത്രയും നേരം പറഞ്ഞത്. ഏതൊക്കെയാ എടുക്കണ്ടേന്ന് അറിയുന്നില്ല.
ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾ ഇതെല്ലാം അടിച്ച് തീർത്തു എന്നുള്ളതാണ്. എന്തിന്റെ കാല് കണ്ട മക്കളെ, ഇതുണ്ടോ? എല്ലാം കഴിച്ച് തീർന്നു. ഇനി വേണോ? കഴിച്ച് തീർത്തു എന്നുള്ളതാണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും വേണോ? ശരിക്കും പറഞ്ഞാൽ ഇത് 5 പേർക്കുള്ള ഒരു പിന്നെ സെറ്റാണ് കേട്ടോ. 5 പേർക്ക് സുഖസുന്ദരമായിട്ട് കഴിക്കാന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടുണ്ട്, ഫുള്ളും ഹാഫും വരുന്നുണ്ട്. അപ്പൊ അതില് പിന്നെ ഫുള്ളാകുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയുടെ വ്യത്യാസം വരും എന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ ഫുള്ളാണ് മേടിച്ചത്. ഫുള്ള് മേടിച്ച് കഴിഞ്ഞാൽ 5 പേർക്ക് നല്ല സുഖസുന്ദരമായിട്ട് കഴിക്കാം. ഇത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇതിനകത്ത് കപ്പയുണ്ട്, പൊറോട്ട ഉണ്ട്, മീനിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട് അതിനകത്ത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ പ്രോൺസ്, അതുപോലെ പിന്നെ ഞണ്ട്, കൂന്തള്, പിന്നെ ഇതാ ചോളം, മധുരച്ചോളം, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പിന്നെ വേറൊരു പിന്നെ ഫുഡ് വാങ്ങേണ്ട കാര്യമില്ല. ഇതൊരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ 5 പേർക്ക് സുഖമായിട്ട് കഴിക്കുകയും ചെയ്യാം, എല്ലാം ഇതിൽ കിട്ടുകയും ചെയ്യും. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റിയാണ്. അപ്പൊ കഴിക്കാത്തവരും കാണാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് വന്നു നോക്കുക, കഴിച്ചു നോക്കുക എന്നുള്ളതാണ്. അപ്പൊ കുറച്ച് സമയം കൊണ്ട് നമ്മളിതാ ഈ ടേബിൾ അങ്ങോട്ട് ക്ലീൻ ആക്കി എന്നുള്ളതാണ്. നല്ല അടിപൊളി സംഭവമാണ്. നമ്മളെ ഇതിന്റെ ഇടയ്ക്ക് welcome drinks ലാസ്റ്റാണ് കഴിക്കുന്നത്, ഇത് കഴിക്കാനും മറന്നുപോയി. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഇതിന് പറയാൻ വാക്കുകളില്ല എന്നുള്ളതാണ്. നിങ്ങൾ വയനാട്ടിലേക്ക് വരുന്നവരാണെങ്കിലും അല്ലെങ്കിൽ വയനാടിൻ്റെ ഉള്ളിലുള്ളവരാണെങ്കിലും നിങ്ങൾ എന്തായാലും ഈ മത്തായിസ് റെസ്റ്റോ കഫേലൊന്ന് വന്നു നോക്കുക. ഈ ടേസ്റ്റുകളൊന്നും നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക എന്നുള്ളത്. ഒരു പ്രാവശ്യം നിങ്ങൾ കഴിച്ചാൽ മതി, പിന്നെ നിങ്ങൾ ഇവിടുന്ന് പോവില്ല എന്നുള്ളതാണ്. അത്രയ്ക്കും ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ടേസ്റ്റും ആണെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.